ഈ പാദപൂജ വേണ്ടെന്ന് പറയുന്ന ആളുകൾ ഈ ഈശ്വര പ്രാർത്ഥന പോലെയുള്ള സംഗതികൾ മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം സ്കൂളുകളിൽ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓടിച്ചെല്ലുന്നു, ഇത് കേൾക്കുന്നു. അതിനെതിരെ കാര്യമായൊരു ഒരു പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഇന്നത്തെ ഒരു വാർത്തയിൽ ഞാൻ കേട്ടത്, അവസാനം കേട്ടത്, മതപരമായ ചടങ്ങുകൾ നിയന്ത്രിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ്. അപ്പൊ മതപരമായ ചടങ്ങുകൾ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ മതക്കാരുടെ നിയന്ത്രിക്കുമല്ലോ, that's good. ഇതാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈശ്വര പ്രാർത്ഥനയ്ക്കെതിരെയും നീക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ഈശ്വര പ്രാർത്ഥനയ്ക്കെതിരെ നീക്കമുണ്ടെന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതാരൊക്കെയോ കേൾക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെ ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയൊക്കെയോ തറയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടോ താല്പര്യം കൊണ്ടോ അല്ല, അതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടാവും ആളുകൾ. പ്രത്യേകിച്ച് ഒരു സെക്കുലർ സമൂഹത്തിൽ രാവിലത്തെ ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികൾ ഒന്നാമത് രാവിലെ ഭിക്ഷാടനം തുടങ്ങണം, അത് തരണേ ഇത് തരണേ, ശക്തി തരണേ, ഓർമ്മ തരണേ, നല്ല മനസ്സ് തരണേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സ് നന്നാവട്ടെ അല്ലേ? അപ്പൊ ഈ കൈയും കാലും നന്നാവട്ടെ എന്നൊക്കെ പറയുന്നതാണ്. ഒരു കൈ സൗന്ദര്യം ഉണ്ടാകട്ടെ, കണ്ണ് തിളങ്ങട്ടെ എന്നൊക്കെ പറയുന്നതുകൊണ്ട് മനസ്സ് മനസ്സെന്ന് പറയുന്ന ഒരു അവയവം പോലോ അല്ലെങ്കിൽ ഒരു സംഗതി പോലോ അത് നന്നാകട്ടെ. അതായത് നിങ്ങളുടെ മനസ്സ് നന്നാക്കണ്ടെന്ന ചുമതല പോലും, സോക്കോൾഡ് ചുമതല പോലും വേറെ ആർക്കോ ആണെന്നാണ് നിങ്ങൾ പറയുന്നത്. മനസ്സ്, അതായത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണല്ലോ. ചിലർ പറയുന്നുണ്ട് മനസ്സ് നന്നാകട്ടെ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് നല്ല പ്രാർത്ഥനയല്ലേ, അതിനെ എന്തിനാണ് നിങ്ങൾ എതിർക്കുന്നത്? മനസ്സ് നന്നാകട്ടെ എന്ന് ആരോടാ പറയുന്നത്? ആരോടോ പറയുന്നു. ആ, അതേപോലല്ലേ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, എൻ്റെ കൈ നന്നാവട്ടെ, കാല് നന്നാവട്ടെ, നടുവേദന മാറട്ടെ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനമല്ല ഉള്ളൂ. അതിനകത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇതൊക്കെ മാറട്ടെ മാറട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മാറാനുള്ള ചുമതല വേറെ ആർക്കോ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അയാൾ മാറ്റിത്തരും അല്ലെങ്കിൽ അവർ മാറ്റിത്തരും എന്നല്ലേ പറയുന്നത്. ഇതെന്ന് എന്താണ് ആക്ച്വലി വ്യത്യാസം? അല്ല, മനസ്സ് നന്നാവട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ലതല്ലേ? സി, അതുപോലെ തന്നെയല്ലേ ഓരോ പ്രാർത്ഥനയും. നിങ്ങൾ മനസ്സ് നന്നാകട്ടെ എന്ന് പറയുന്നു, ആരുടെ മനസ്സ്? നിങ്ങളുടെ മനസ്സായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്, ആ കുഴപ്പം വേറെ ആരെങ്കിലും നന്നാക്കി തരണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതിനകത്ത് എന്താ അർത്ഥമുള്ളതെന്ന് എനിക്കറിയില്ല. കണ്ണിന് നല്ല കാഴ്ച കിട്ടട്ടെ എന്ന് പറയുന്നത് പോലെയും കാലിൻ്റെ വേദന മാറട്ടെ അല്ലെങ്കിൽ കാല് നന്നാവട്ടെ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് മനസ്സ് നന്നാവട്ടെ. അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് വിശേഷം എന്ന് പറയാനൊന്നുമില്ല. ഇവിടെയാണ് ആളുകൾ പലപ്പോഴും പറയുന്നത് എന്തോ സെക്കുലർ പ്രാർത്ഥന, സർവമത പ്രാർത്ഥന എന്ന് പറയുന്ന രണ്ട് എന്താ പറയുന്നത് ഉഡായിപ്പ് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഈ സ്കൂളിലെ പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന, മതപ്രാർത്ഥന ഒഴിവാക്കുന്നു, ചടങ്ങുകൾ ഒഴിവാക്കുന്നു, നൂറ് ശതമാനം യോജിപ്പാണ്. അതിന് കൈയടിക്കുന്നു, പ്രഘോഷിക്കുന്നു, എല്ലാം അങ്ങനെ ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ വളരെയധികം സന്തോഷം, ചെയ്യുന്നുണ്ടെങ്കിൽ വളരെയധികം അതിലും സന്തോഷം. കൈയടിച്ച് തളർന്നു വീഴാൻ അനുവദിക്കുക എന്നേ എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതിന് പകരം നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത് ഈ രീതിയിലുള്ള സർവമത പ്രാർത്ഥനകളും എന്താണ് നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള മനസ്സ് നന്നാകട്ടെ, അത് അതൊന്നും ഈ മതപ്രാർത്ഥനയെ റദ്ദ് ചെയ്യുന്നതോ വ്യത്യസ്തമായ പ്രാർത്ഥനയോ അല്ല. ഒന്നാമത്തെ സർവമത പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് റിപ്പീറ്റ് ചെയ്യുന്നു, സിൻസ് നമ്മുടെ ലൈവ് സ്ട്രീം ആയതുകൊണ്ട് ഞാൻ പറയുന്നത്. അതായത് ഒരു പൊതു ദൈവം എന്ന് പറയുന്നൊരു ദൈവം ഇല്ല, പൊതു ദൈവം ഇല്ല. പൊതു ദൈവത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാനും സാധിക്കില്ല. ഉള്ളത് മതദൈവമാണ്. മതദൈവങ്ങൾക്കെല്ലാം അവരുടേതായിട്ടുള്ള സിലബസും അവരുടേതായിട്ടുള്ള സ്ട്രക്ചറും എല്ലാം ഉണ്ട്. നിങ്ങൾ ഒരു മതദൈവത്തോട് പ്രാർത്ഥിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എല്ലാ ദൈവങ്ങളെയും, എല്ലാ ദൈവങ്ങളും ഉണ്ടല്ലോ. നിങ്ങൾ എൻ്റെ ദൈവം ഏക ദൈവം എന്ന് പറയുമ്പോൾ തന്നെ പല ദൈവമായി, അപ്പം പല പല ദൈവങ്ങളായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ ദൈവത്തെ എല്ലാവരുടെയും മേളിൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കും, വാളുകൊണ്ടോ വിത്ത് കൊണ്ടോ സാധിക്കും. അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. വേണമെങ്കിൽ ഒരു പഞ്ചായത്തിലുള്ളവരെല്ലാം ഒറ്റ മതവിശ്വാസികളാക്കാം എന്ന് പറഞ്ഞിട്ട് ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയില്ല. എല്ലാവരെ കൊണ്ടും ഒരേപോലെ ചിന്തിപ്പിച്ചാലും ഇല്ലാത്ത ഒന്നും ഉണ്ടാകില്ലല്ലോ. അത് മറ്റേത് ഫോഴ്സാണ്, ഭയം കൊണ്ടാണ്. ഒരു ഒരു സംസ്ഥാനത്ത് എല്ലാവരും ഒരു കോളേജിൽ ഒരു പാർട്ടി മാത്രമായി കഴിഞ്ഞാൽ അതിനെതിരെയുള്ള ആരും ഇല്ല എന്നുണ്ടോ? ഇല്ല, ആ പാർട്ടി ശരിയാണെന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ ഫോഴ്സിന്റെ കളിയാണ്, ഇതൊക്കെ കോഷന്റെയും ഫാഷിസത്തിന്റെയും കളിയാണ്. അല്ലാതെ എന്തെങ്കിലും വസ്തുതയുടെയോ അല്ലെങ്കിൽ സാധുതയുടെയോ കാര്യമല്ല. ഒരുപാട് പേര് ഒരു ഒരു വിഡ്ഢിത്തരം ഒരുമിച്ച് എന്ന് പറയുന്നതുകൊണ്ട് അത് ശരിയാണോന്നില്ലല്ലോ. ആ വസ്തുത ശരിയാണെങ്കിൽ ആരും പറഞ്ഞില്ലെങ്കിലും അത് ശരി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ആരും എത്തീസ്റ്റ് അല്ലെങ്കിലും എത്തീസമാണ് ശരി. കാരണം അതിനെ മാത്രമാണ് തെളിവുള്ളത്, അതിന് മാത്രമാണ് സാധുതയുള്ളത്. ലോകം മുഴുവൻ ഇങ്ങനെ മറിച്ച് ചിന്തിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, പറഞ്ഞു പറഞ്ഞുണ്ടാക്കാം. ദൈവം അങ്ങനെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കുന്ന ഒരു സാധനമാണല്ലോ.